ഹലോ കെ ആർ പി, എങ്ങനെയുണ്ടായിരുന്നു Sathyaprathinja ചടങ്ങ്?
സത്യം പറഞ്ഞ കലക്കി. കേരളം കണ്ട ഏറ്റവും വലിയ ചടങ്ങ്. ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു മോളെ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചവരുടെ സത്യപ്രതിജ്ഞകളിൽ പലതും നിയമവിരുദ്ധമാണെന്ന് പരാതി.
അങ്ങനെയൊക്കെ വഴിയില്ല.
അയ്യപ്പൻ, ഭാരതാംബ, ശ്രീരാമൻ തുടങ്ങിയ നാമങ്ങളിലെ സത്യപ്രതിജ്ഞയാണ് പരാതിക്കിടയാക്കിയത്.
നമ്മളാരാ?
ഞാൻ രാമൻ.
ഓ രാം.
ഇത് എന്റെ അനിയൻ ലക്ഷ്മൺ.
ഓ ലക്ഷ്മൺ ജി.
കുറച്ച് ക്ഷീണം.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട ആശാന ജി എസ് എന്ന ഞാൻ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടുകൂടിയും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ഭാരതാംബയുടെ നാമത്തിൽ Sathyaprathinja ചെയ്യുന്നു. സ്വാമി ശരണമയ്യപ്പ.
ദേ പറഞ്ഞത് കേട്ടല്ലോ. സ്വാമിയെ പോലെ സ്വഭാവ ശുദ്ധിയുള്ള ഒരാൾ പറയുന്നത് അക്ഷരം പ്രതി കേട്ട് മനസ്സിലാക്കിക്കൊള്ളണം.
അല്ല ചന്ദ്ര, ഇത് ഭക്തി മൂത്ത് ഭ്രാന്തായത് തന്നെയാ.
ആഞ്ജനേയ സ്വാമി
ശരണമയ്യ.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ശബരിമല അയ്യപ്പനാമത്തിൽ Sathyaprathinja ചെയ്തുകൊള്ളുന്നു.
നിർവഹിക്കുന്ന ശ്രീരാമനാമത്തിൽ Sathyaprathinja ചെയ്യുന്നു.
ശ്രീ പത്മനാഭ നാമത്തിൽ Sathyaprathinja ചെയ്യുന്നു. ആറ്റുകാലമ്മയുടെ നാമത്തിൽ Sathyaprathinja ചെയ്യുന്നു.
സത്യം.
ഇത് സത്യം.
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 സംസ്കൃത ഭാഷയിലെ Sathyaprathinja വളരെ കൗതുകത്തോടെയാണ് ഇന്നലെ കേരളം കണ്ടത്.
യഥാ ഭയാശങ്കാഃ.
ഓം യാരലവഷ സഹളരഹാം. ഓം കായ്ക കായ്ക ങ്ങാഹാം.
മമതാ വാത്സല്യ വിദ്വേഷം വ മിന അഹം മമ ഔദ്യോഗികാനി കർത്തവ്യാനി യഥാർത്ഥ യഥാശക്തി യഥാമതി വിവേചനാശക്തി അനുസരിച്ച നിർവക്ഷ്യാമി ഇതി ഈശ്വരനാമിന Sathyaprathinja കരോമി.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
This is what happen in Vijayan's case. He got stuck with Sabarimala Ayyappan.
അതെ, ഇവിടെ സായിപ്പുമാരാരുമില്ല, അതുകൊണ്ട് മലയാളത്തിൽ പറഞ്ഞാൽ മതി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.